സംസ്ഥാനത്ത് നാളെ മുതൽ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പും മുൻപിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക കൈമാറും. അതിനുശേഷം കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. ജനുവരി മാസം മുതൽ പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരും. അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്കുള്ള പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവ വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ ജീവനക്കാർക്കുള്ള O P S, N P S, P F pension, വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷനുകൾ തുടങ്ങിയവയും വിതരണം ചെയ്യും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമം എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ മറ്റൊരറിയിപ്പ് കൂടി എത്തിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ആറായിരത്തി നാനൂറ് രൂപ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക ജനുവരി മാസത്തിൽ ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിതരണം വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുമെന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും ഒടുവിലായി പുറത്തുവന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നവംബർ ആറ് മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ തുക ലഭ്യമായിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇതുകൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. അടുത്ത പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡുകൾക്ക് ക്രിസ്മസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ചുകൊണ്ടുള്ള പ്രത്യേക വിപണികൾ ആരംഭിച്ച് സപ്ലൈകോ വഴിയും ഇതോടൊപ്പം തന്നെ സഹകരണ വിപണികളൊക്കെ വഴി മുൻപ് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനെ സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഒരറിയിപ്പുകളും പുതിയതായി വന്നിട്ടില്ല. എങ്കിൽ പോലും സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം നിത്യോപയോഗ സാധനങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വാങ്ങുന്നതിന് സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങളും പതിവുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ സ്പെഷ്യൽ അരി ഉൾപ്പെടെ ഒന്നും തന്നെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ സ്പെഷ്യൽ പഞ്ചസാരയൊക്കെ തന്നെ വിതരണം ചെയ്തിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ വർഷം ക്രിസ്മസിന് പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി ലഭിക്കുന്ന പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതും പരമാവധി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡ് ഉടമകളെല്ലാം തന്നെ കാർഡുകൾ ഹാജരാക്കി ഇത്തരം ഉൽപ്പന്നങ്ങൾ ഈ ഒരു വിലക്കയറ്റ സമയത്ത് പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക.